ബാലവേല വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാന തൊഴിൽ വകുപ്പ് നേതൃത്വത്തിൽ കുന്നംകുളം താലൂക്കിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. Kunnamkulam assistant labour officer V K Rafeeq മുഖ്യ ഏകോപനവും സംഘാടനവും വഹിച്ച ഒരാഴ്ച നീണ്ടുനിന്ന കർമ്മ പരിപാടികളുടെ ഭാഗമായി അതിഥി തൊഴിലാളികൾ ജോലി ചെയ്യുന്ന വർക്ക് സൈറ്റുകൾ, താമസിക്കുന്ന ക്യാമ്പുകൾ എന്നിവിടങ്ങളിൽ പരിശോധനകൾ നടത്തുകയും ബാലവേല നിരോധന നിയമത്തെ സംബന്ധിച്ച് അതിഥി തൊഴിലാളികൾക്ക് ഹിന്ദിയിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. പെരുമ്പിലാവ് അൻസാർ വിമൻസ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ബാലവേല നിരോധന നിയമത്തെ സംബന്ധിച്ച് Vadakkanchery assistant labour officer U V Sumith ബോധവൽക്കരണം നയിച്ചു. വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. വി കെ റഫീഖ് അധ്യക്ഷനായി. പഴഞ്ഞി എം ഡി കോളേജിലെ social work department Kunnamkulam assistant labour ഓഫീസും സംയുക്തമായി കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രസക്തി പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഫ്ലാഷ് മോബും ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. ബി എസ് ഡബ്ല്യു വിദ്യാർത്ഥി ശ്രീലക്ഷ്മി ബാലവേല വിരുദ്ധ ദിന സന്ദേശം നൽകി. ബാലവേല വിരുദ്ധ ദിനത്തിന്റെ സന്ദേശം വിളിച്ചോതുന്ന സ്റ്റിക്കറുകളും പോസ്റ്ററുകളും വിദ്യാർത്ഥികളും തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് വിവിധ പൊതുസ്ഥലങ്ങളിൽ പതിപ്പിച്ചു. സംസ്ഥാന സർക്കാർ തൊഴിൽ വകുപ്പ് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ആവിഷ്കരിച്ച ഒരാഴ്ച നീണ്ടുനിന്ന കർമ്മപരിപാടികൾ പൊതുജനങ്ങൾക്ക് നവ്യാനുഭവമായി.
കിതച്ചെത്തും കാറ്റേ കൊതിച്ചെത്തും കാറ്റേ ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം മണിത്തുമ്പപ്പൂവിൻ തേനും തായോ ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം ഓലോലം പൊളിച്ചു പാടാം.